ഈ കഴിഞ്ഞ ജൂലൈ അഞ്ചിനാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും താരപുത്രിയുമായ ദിയ കൃഷ്ണയ്ക്ക് കുഞ്ഞു പിറന്നത്. ഗർഭകാലത്ത് വിശേഷങ്ങൾ ഒന്നുപോലും വിടാതെ ആരാധകരിലേക്ക് എത്തിച്ചിരുന്ന ദിയയുടെ ഡെലിവറി വീഡിയോ കേരളക്കര ആഘോഷിച്ച ഒന്നായിരുന്നു. ഇതിനോടകം എൺപത്തിയേഴ് ലക്ഷത്തിനടുത്ത ആളുകൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. അടുത്തൊന്നും മറ്റൊരു സെലിബ്രിറ്റി ഡെലിവറി വീഡിയോയ്ക്ക് ഇത്രത്തോളം റീച്ച് കിട്ടിയിട്ടില്ല. ഡെലിവറി വീഡിയോയ്ക്ക് കിട്ടിയ അതേ ഇമ്പാക്റ്റ് മകന്റെ ഫേസ് റിവീലിംഗ് വീഡിയോയ്ക്കും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം കുഞ്ഞ് പിറന്ന് രണ്ട് മാസം കഴിഞ്ഞ ശേഷമാണ് ദിയ ഫേസ് റിവീലിംഗ് നടത്താൻ പോകുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചിന് ഓമിയുടെ ഫേസ് റിവീൽ ചെയ്യുമെന്ന് ദിയ പുതിയ വീഡിയോയിലൂടെ അറിയിച്ചു. അന്ന് ദിയയുടെയും അശ്വിൻ്റെയും ആദ്യ വിവാഹ വാർഷികമാണ്. ആ സ്പെഷ്യൽ ഡേയിൽ ഫേസ് റിവീൽ ചെയ്താൽ മതിയെന്നത് ദിയ നേരത്തെ എടുത്ത തീരുമാനമാണ്. നൂലുകെട്ട് ചടങ്ങിന് കുഞ്ഞിൻ്റെ ഫേസ് താരപുത്രി റിവീൽ ചെയ്യുമെന്നാണ് ആരാധകരും സബ്സ്ക്രൈബേഴ്സും കരുതിയിരുന്നത്. പക്ഷെ അന്ന് ഫേസ് റിവീൽ ചെയ്തില്ല. പേര് കുഞ്ഞു പിറന്ന അന്ന് തന്നെ ദിയയും അശ്വിനും വെളിപ്പെടുത്തിയിരുന്നു. കൃഷ്ണകുമാർ കുടുംബത്തിലെ ആദ്യത്തെ ആൺതരിയാണ് നിയോം അശ്വിൻ കൃഷ്ണ എന്ന ദിയയുടെ ഓമി. പ്രസവശേഷം പങ്കിട്ട എല്ലാ വീഡിയോകളിലും മകന്റെ മുഖച്ഛായ എങ്ങനെയാണെന്നും സ്വഭാവരീതികൾ എങ്ങനെയാണെന്നുമെല്ലാം ദിയ വിശദീകരിക്കാറുണ്ട്. ദിയ മാത്രമല്ല, കുടുംബത്തിലെ ആരും തന്നെ ഓമിയുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കുഞ്ഞിന്റെ ഫേസ് റിവീലിങ്ങിന് ഒരു സസ്പെൻസ് ദിയ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ സെപ്റ്റംബർ അഞ്ചിന് ഓമിയുടെ വീഡിയോയും ഫോട്ടോസും വരുമ്പോൾ അത് ട്രെൻഡിങ്ങിൽ കയറും. എന്നാൽ ഇത്രയേറെ ഹൈപ്പ് കൊടുത്ത് ദിയ കുഞ്ഞിന്റെ ഫേസ് റിവീൽ വീഡിയോ പങ്കുവെക്കുന്നതിനോട് ആരാധകരിൽ ചിലർക്ക് എതിർപ്പുണ്ട്. ഫേസ് റിവീലിംഗ് വീഡിയോയ്ക്ക് ദിയ കൊടുക്കുന്ന ഹൈപ്പ് ആ വീഡിയോയിലൂടെ ലക്ഷങ്ങൾ വാരാനാണെന്നത് വ്യക്തമാണെന്നാണ് ദിയയെ വിമർശിക്കുന്നവർ കുറിച്ചത്. കടയിൽ പോയപ്പോൾ എല്ലാവരും കുഞ്ഞിനെ കണ്ടു. പോകുന്നിടത്തെല്ലാം കുഞ്ഞിനെ കൊണ്ടുപോവുകയും നാട്ടുകാർ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് മാത്രം കാണരുത്. ഇഷ്ടമുള്ളപ്പോൾ അവർ കാണിക്കട്ടെ, നമ്മൾ ചോദിക്കേണ്ടതില്ല. ചോദിച്ചാലും അവർ കാണിക്കില്ല. പിന്നെ എന്തിനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം? ഓമീസ് ഫേസ് റിവീലിംഗ് എന്ന് പറഞ്ഞ് വീഡിയോ വരാനുണ്ട്, അതിന് നല്ല ഹൈപ്പ് കൊടുക്കണം. എന്തിനാണിങ്ങനെ കുഞ്ഞിൻ്റെ ഫേസ് കാണിക്കാൻ ആവശ്യപ്പെട്ട് ബഹളം വെക്കുന്നത്? സാധാരണ ഒരു കുഞ്ഞല്ലേ ഇതും. സെലിബ്രിറ്റി ഒബ്സഷൻ ഡിസോർഡർ ഒരു മാനസിക പ്രശ്നമാണ്. വെറുതെ ഇരിക്കാൻ സമയമുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ സാധാരണക്കാരെ വെച്ച് കാശുണ്ടാക്കുന്നത്. ദിയ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലേ, കുറച്ചുകൂടി ഉത്തരവാദിത്തമാകാം. കുഞ്ഞിൻ്റെ പ്രൈവറ്റ് പാർട്സ് ചാനൽ കാണിക്കുക, ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുക, ഇതൊന്നും നല്ല രീതിയല്ല എന്നിങ്ങനെയാണ് വിമർശിച്ചു വന്ന കമൻറ്റുകൾ. ദിയയാണ് മകന് നിയോം എന്ന പേര് കണ്ടെത്തിയത്. പ്രസവശേഷം ബിസിനസ്സും മറ്റുമായി ദിയ സജീവം തന്നെയാണ്. ദിയയ്ക്ക് പുറമെ അടുത്തിടെ ചേച്ചി അഹാനയും സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും അമ്മ സിന്ധുവും ചേർന്ന് പുതിയ ബിസിനസ് ആരംഭിച്ചിരുന്നു. സിയ എന്ന പേരിൽ സാരി ബ്രാൻഡാണ് കൃഷ്ണകുമാർ കുടുംബത്തിലെ സ്ത്രീകൾ ചേർന്ന് ആരംഭിച്ചത്.